നമ്മൾ പ്ലംബിംഗ് ചെയ്യുമ്പോൾ വെട്ടിപ്പൊളി കഴിഞ്ഞതിന് ശേഷം ഹൈറ്റ് ക്രമീകരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത് പ്ലെയിൻ വാർപ്പിൻ്റെ മുകളിൽ നിന്നുമാണ് പടുത്തുയർത്തിയിട്ടുള്ളത്. അതായത് താഴത്തെ ഫ്ലോറിൻ്റെ സ്ലാബിന്
I don't wanna slow down. I just wanna speed, speed it.
മേലെയാണ് ഈ ബാത്റൂം ചെയ്തിട്ടുള്ളത്. ഇപ്പോഴൊക്കെ കണ്ടുവരുന്നത് ബാത്റൂം താഴ്ത്തി വാർത്ത് ക്രമീകരിക്കുന്നതാണ്. എന്നാൽ ഈ ബാത്റൂം അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞ് ഫിനിഷിങ് വർക്കിലെത്തുമ്പോൾ
I don't wanna go home.
വരുന്ന height
I just wanna stay in with you.
ഏകദേശം ഈ വാർപ്പിൻ്റെ മുകളിൽ നിന്നും വാർപ്പിൽ നിന്നും
'Cause everyone is so loud.
ഏകദേശം ഒരു 6 ഇഞ്ച് ഹൈറ്റിൽ
Quiet.
ഒരു മാർക്ക് ചെയ്തതിന് ശേഷം വേണം പ്ലംബിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്.
Need a sense of direction.
ഇവിടെ ഈ ലൈൻ ചെയ്തിട്ടുള്ളത് finishing ലെവലാണ്.
Maybe it's the time for introspection.
ഈ ഫിനിഷിംഗ് ലെവലിൽ നിന്നും ടാപ്പ് പോയിന്റ്
'Cause I need to
2 feet അഥവാ 24 ഇഞ്ച്, അതല്ലെങ്കിൽ
I need to keep on going. I need to be
60 to 65 centi കണക്കിലാണ് tap point set ചെയ്യേണ്ടത്.
what I want. Just give me what I need.
shower പോയിന്റിൻ്റെ
I'd give anything, anything to be free.
shower handle Fix ചെയ്യേണ്ടത്
What I want,
43 ഇഞ്ചിലാണ്.
and I'll get out of your way.
അതായത് 110 centimetre
Give us a sense of direction.
അകലത്തിൽ. Shower fit ചെയ്യാനുള്ള പോയിന്റിൻ്റെ അളവ് 200 മുതൽ 210 സെൻറ്റിമീറ്റർ വരെ ആവാം.
Introspection.
അതായത് 82 ഇഞ്ച്, 82 മുതൽ 84 ഇഞ്ച് വരെ.
To keep on to be a forward thinker.
നമ്മൾ ക്ലോസറ്റിൻ്റെ ഫ്ലഷ് ടാങ്കിലേക്കുള്ള പോയിന്റ് വാട്ടർ കണക്ഷൻ്റെ പോയിന്റിനുള്ള അളവ് 5 to 10 ഇഞ്ചിൽ സെറ്റ് ചെയ്യേണ്ടതാണ്. ഹെൽത്ത് ഫോസറ്റിൻ്റെ ഹൈറ്റ് 16 to 18 inch അഥവാ 40 to 45 centi.
ബാത്റൂമിൽ ബേസൻ വേണമെങ്കിൽ അതിന്റെ അളവ് 30 ടു 36 ഇഞ്ച് വരെ ആവാം.